Reporter breaking. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്ത് കേസിൽ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നു. വാഹനങ്ങൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കടത്തിയെന്നാണ് കണ്ടെത്തൽ. ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലെ കസ്റ്റംസിന്റെ സഹായത്തോടെയാണ് അന്വേഷണം. തമിഴ്നാട്, കർണാടക പോലീസിന്റെ സഹായവും തേടും. ദുൽഖറിന്റെ പക്കൽ കൂടുതൽ വാഹനങ്ങളുണ്ടോ എന്നും കസ്റ്റംസ് പരിശോധിക്കും. ഓപ്പറേഷൻ നംഖോറിൽ ഇതുവരെ 39 വാഹനങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, good morning Sharan. ഇതുവരെ കേരളത്തിൽ മാത്രമായിരുന്നു അന്വേഷണമെങ്കിൽ കളി മാറുകയാണോ? അന്തർ സംസ്ഥാന ബന്ധമൊക്കെ അന്വേഷിക്കാൻ പോവുകയാണോ? മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണോ ഓപ്പറേഷൻ നംഖൂറിന്റെ ഭാഗമായിട്ടുള്ള വാഹന തെരച്ചിൽ? Good morning
Arunkumar, good morning. എന്തായാലും നേരത്തെ കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഓപ്പറേഷൻ നംകോറിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ ആരംഭിച്ചതിന് പിന്നാലെ പല ഉടമകളും വാഹനങ്ങൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള വിവരമാണ് കസ്റ്റംസിന് ലഭിച്ചിരുന്നത്. അങ്ങനെ ഒളിപ്പിച്ച വാഹനങ്ങൾ കണ്ടെത്താൻ വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം കേരള പോലീസിന്റെ സഹായം തേടിയിരുന്നത്. ഇതിന് പിന്നാലെ വളരെ പ്രധാനപ്പെട്ട വിവരം കസ്റ്റംസിന് ലഭിച്ചിരിക്കുന്നത് പല ഉടമകളും വാഹനങ്ങൾ കടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഇതര സംസ്ഥാനങ്ങളിലേക്ക് കടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. പ്രധാനമായും തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലേക്കാണ് കടത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചെന്നൈയിലെയും ബംഗളൂരുവിലെയും കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലെ കസ്റ്റംസിന്റെ സഹായത്തോടു കൂടി അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തമിഴ്നാട്ടിലെയും കർണാടകയിലെയും പോലീസുകാർക്ക് ഇത് സംബന്ധിച്ചുള്ള വിവരം കൈമാറും, കത്ത് നൽകുമെന്നുള്ള കൂടിയാണ് കസ്റ്റംസ് പറയുന്നത്. നമുക്കറിയാം, നേരത്തെ 200ഓളം വാഹനങ്ങളാണ് ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് കേരളത്തിലേക്ക് എത്തിച്ച സാഹചര്യം ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ 39 വാഹനങ്ങൾ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം, ദുൽഖർ സൽമാനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ്. ദുൽഖർ സൽമാന്റെ 3 വാഹനങ്ങളാണ് നേരത്തെ പിടിച്ചെടുത്തിരുന്നത്. കഴിഞ്ഞ ദിവസം നിസാൻ പട്രോൾ വാഹനം അത് ബന്ധുവിന്റെ ഫ്ളാറ്റിൽ ഒളിപ്പിച്ച നിലയിലാണ് കസ്റ്റംസ് കണ്ടെത്തുന്നത്. അങ്ങനെ ആ വാഹനം കൂടി പിടിച്ചെടുത്തോടുകൂടി 3 വാഹനങ്ങളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. എന്നാൽ ഇതിനപ്പുറം കൂടുതൽ വാഹനങ്ങൾ ദുൽഖറിന്റെ പക്കൽ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതായിട്ടാണ് കസ്റ്റംസ് ഇപ്പോൾ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഹൈക്കോടതിയിൽ, അതായത് നേരത്തെ ദുൽഖർ ഈ പിടിച്ചെടുത്ത വാഹനം, കസ്റ്റംസ് പിടിച്ചെടുത്ത ഡിഫൻഡർ വാഹനം തിരികെ വേണമെന്നാവശ്യപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഒരു വാഹനം കൂടി, അതായത് അവരുടെ നിരീക്ഷണത്തിലുണ്ടായിരുന്ന ഒരു വാഹനം കൂടി പിടിച്ചെടുക്കാനുള്ള ശ്രമം കസ്റ്റംസ് ഊർജിതമാക്കിയിരുന്നത്. എന്തായാലും ഈ നിസാൻ പട്രോളിൽ നിന്ന് ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ ഹൈക്കോടതി അറിയിക്കാനുണ്ടെന്നുള്ളതാണ് കസ്റ്റംസ് ഇപ്പോൾ പറയുന്നത്. അതായത് നിസാൻ പട്രോളിന്റെ ഫസ്റ്റ് ഓണർ എന്ന് പറയുന്നത് ആർമിയാണ്, ഇന്ത്യൻ ആർമിയാണ്. അത് പിന്നീട് കർണാടക രജിസ്ട്രേഷനാണ് അതിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ പരിവാഹൻ സൈറ്റിൽ ആർമിയുടെ പേരിൽ, ഇന്ത്യൻ ആർമിയുടെ പേരിൽ പോലും കൃത്രിമം നടന്നു എന്നുള്ള കാര്യം ഹൈക്കോടതിയെ ബോധിപ്പിക്കാനുള്ള ശ്രമം കസ്റ്റംസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടായിരിക്കും ഉടൻ തന്നെ കസ്റ്റംസ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുക. എന്തായാലും ഹൈക്കോടതി നാളെയാണ് ദുൽഖർ സൽമാന്റെ ഹർജി പരിഗണിക്കാനിരിക്കുന്നത്.
Okay, thank you. നിലവിൽ ശരണാണ് വിവരങ്ങൾ നൽകിയത്.